നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 7-ാം അധ്യായം 50-ാമത്തെ ശ്ലോകം ഇപ്പോൾ 22-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം നകുല സഹദേവശ്ച യുയുധാനോ ധനഞ്ജയ ഭഗവാൻ ദേവകീ പുത്രോ യേ ചാന്യേയാശ്ച യോഷിത. നകുലൻ, സഹദേവൻ, ധനഞ്ജയൻ ചാൽ അർജുനൻ, യുയുധാൻ സാത്യകി, ദേവകീപുത്രനായിട്ടുള്ള കൃഷ്ണൻ, അന്യേ മറ്റുള്ളവരും, ആരൊക്കെയാണോ അവരൊക്കെ, യാഹ യോഷിതഹ പിന്നെ ഏതൊരു സ്ത്രീകളാണോ അവരും. ഇപ്പൊ ഈ പാഞ്ചാലിയുടെ വാക്കിനെ ഇങ്ങനെ എല്ലാവരും അഭിനന്ദിച്ചു എന്ന് പറയാണ്. പാഞ്ചാലിയുടെ ഈ ന്യായമായിട്ടുള്ള തെറ്റില്ലാത്തതായിട്ടുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള കളവില്ലാത്തതായുള്ള കരുണയോടുകൂടിയ സമഭാവനയോടുകൂടിയ മഹത്തായിട്ടുള്ള ഈ വാക്ക് എന്ത്? അശ്വത്ഥാമനെ വധിക്കണ്ട, വിട്ടയക്കൂ, ഗുരുപുത്രനാണ്, ബ്രാഹ്മണനാണ്, ഇങ്ങനെയുള്ള വാക്ക് പറഞ്ഞപ്പോൾ തൻ്റെ സ്വന്തം മക്കളെ വധിച്ചതായിട്ടുള്ള ശിക്ഷാർഹനായിട്ടുള്ള പിന്നെ ഭർത്താവിനെ വധിക്കാൻ വേണ്ടിയിട്ട് ആതതായിയായിട്ടുള്ള ആ അശ്വത്ഥാമാവിനെയാണ് വിടാൻ പറയണത്. അത് അത്യത്ഭുതം. അപ്പം അതെല്ലാവരും അംഗീകരിച്ചു. നകുലഹ സഹദേവഹ ച, നകുലനും സഹദേവനും, യുയുധാനൻ സാത്യകി, അതേപോലെ ധനഞ്ജയൻ, ഭഗവാൻ ദേവകീപുത്രനായിട്ടുള്ള ശ്രീകൃഷ്ണൻ, മറ്റ് പലരും എന്നുവെച്ചാൽ ബാക്കി എല്ലാവരും എന്ന് സാരം. യാഹ ച അവിടെ ആരൊക്കെയുള്ള വെച്ചാൽ അവരൊക്കെ, അതേപോലെ തന്നെ യോഷിതഹ സ്ത്രീജനങ്ങളും എല്ലാവരും ഇതേപോലെ പാഞ്ചാലിയുടെ വാക്കിനെ അംഗീകരിച്ചു. നകുല സഹദേവശ്ച യുയുധാനോ ധനഞ്ജയ ഭഗവാൻ ദേവകീപുത്രോ യേ ചാന്യേയാശ്ച യോഷിത. തത്രാഹാമർഷിതോ ഭീമസ്തസ്യ ശ്രേയാൻ വധസ്മൃത ന ഭർത്തുർനാത്മനശ്ചാർത്ഥേ യോഹൻ സുപ്താൻ ശിശൂൻ വൃഥാം. പക്ഷേ ഭീമൻ സമ്മതിച്ചില്ല, ബാക്കി എല്ലാവരും സമ്മതിച്ചു എന്നാ. അതിന് കുറെ കാരണമുണ്ട്. തത്ര അവിടെ അമർഷിത ക്രോധത്തോട് കൂടിയിട്ടിരിക്കുകയാണ്. അനവധി പ്രതിജ്ഞകൾ ചെയ്തിട്ടുണ്ട് ഭീമൻ, ദുര്യോധനാദികളെ വധിക്കും എന്ന്. അപ്പം അതില് ഭീമഹ ആഹ, ഭീമൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? യഹ സുപ്താൻ, ആരാണോ ഈ ഉറങ്ങുന്നവരായിട്ടുള്ള ശിശൂൻ കുട്ടികളെ, അതേപോലെ ഭർത്തുഹു സ്വാമിയുടെയോ ആത്മനഹ ച തൻ്റെയോ അർത്ഥേ ആവശ്യത്തിനായിട്ട് ന അല്ല, വൃഥ വ്യർത്ഥമായിട്ട് അഹൻ ഹനിച്ചത്, തസ്യ അവൻ്റെ വധം, വധഃ ശ്രേയാൻ അത് ശ്രേയസിന് കാരണമായി തീരും. ഭഗവാന്റെ വാക്ക അത് ഭീമൻ ആവർത്തിച്ച് പറയാ. എന്ന് സ്മൃതഃ അത് സ്മൃതിയിലും പറഞ്ഞിട്ടുണ്ട്, ശ്രുതിയിലും പറഞ്ഞിട്ടുണ്ട്, സ്മൃതിയിലും പറഞ്ഞിട്ടുണ്ട്, ഭഗവാനും പറഞ്ഞിട്ടുണ്ട്. ശ്രുതി സ്മൃതി ശ്രുതി ഭഗവാന്റെ വാക്കാണ്, എങ്കിലും ഇപ്പൊ കൃഷ്ണൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാഞ്ചാലി പറഞ്ഞത് സത്യോ ന്യായോ അതൊക്കെ ശരിയാ, അതല്ലാന്ന് പറയല്ല. പക്ഷേ അശ്വത്ഥാമാവ് ചെയ്തത് മുഴുവൻ തെറ്റായതുകൊണ്ട് അശ്വത്ഥാമാവിനെ വധിക്കുക തന്നെ വേണം. അതിനെന്താ കാരണം? ഈ ക്രോധം, അമർഷം, വിദ്വേഷം, ഈ അതേപോലെ തന്നെ അശ്വത്ഥാമാവിനുള്ള ഈ ശിക്ഷ അർഹത, ഇതെല്ലാം കണക്കാക്കിക്കൊണ്ട് ഭീമൻ അങ്ങനെ എപ്പോഴും ഒരു ന്യായവാദിയാണ്, പ്രസന്റ് ടെൻസിൽ ജീവിക്കുന്ന ഒരു ഭാവത്തിലാണ്. അപ്പം അതുകൊണ്ട് ഭീമന്റെ വാക്കിന് അത്രയും അർഹതയുണ്ട്. തത്ര ആഹ അമർഷിത, തത്ര അവിടെ, ആഹ പറഞ്ഞു, എന്ത്? അമർഷിത വളരെയധികം അമർഷത്തോടു കൂടിയിട്ട് ഭീമഹ ഭീമൻ, തസ്യ അങ്ങനത്തെ ഒരാളുടെ ശ്രേയാൻ ശ്രേയസ് വധഃ വധം കൊണ്ട് വധിക്കണം എന്നുള്ള അർത്ഥമാണ്. സ്മൃതഃ അത് പറഞ്ഞിട്ടുണ്ട്, സ്മൃതിയിൽ പറഞ്ഞിട്ടുണ്ട്, ശ്രുതിയിൽ പറഞ്ഞിട്ടുണ്ട്, സ്മൃതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ കൃഷ്ണൻ ഇതാ ഇപ്പൊ പറയുകയും ചെയ്തു. ന ഭർത്തുഹു ഇല്ല, ന ഇല്ല, ഭർത്തുഹു ഭർത്താവിന് സ്വാമിക്ക് ഇഷ്ടമല്ല, രാജാവിന് ഇഷ്ടമല്ല. ന ആത്മനഹ അതേപോലെ അവനവനും ഇത് സമ്മതമല്ല, അതായത് ഭൂഷണമല്ല എന്ന് സാരം. അശ്വത്ഥാമാവാണ് ചെയ്തത്. അശ്വത്ഥാമാവിന് ഇപ്പം ഈ പാഞ്ചാലിയുടെ കുട്ടികളെ വധിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. ദുര്യോധനന് സമ്മതമായിക്കോട്ടെ വിചാരിച്ചിട്ട് ചെയ്തതാണ്. അശ്വത്ഥാമാവിന് ആവശ്യം ഈ അശ്വത്ഥാമാവിനെ പലതരത്തിൽ അപമാനിക്കുകയോ മറ്റു കാര്യങ്ങളോ പലതും ചെയ്തിട്ടുണ്ടാവാം യുദ്ധസമയത്ത്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതിപ്പോൾ ഒരു കരുതി കൂട്ടിയിട്ടല്ലേ. ഇനി വേണച്ചാൽ അത് വേണ്ടത് പാണ്ഡവരോടാണ്. പാണ്ഡവരെ വധിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അത് ചെയ്തത്. പക്ഷേ സംഭവിച്ചത് പാണ്ഡവരുടെ മക്കളായിപ്പോയി. അങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ് സത്യം പറഞ്ഞാൽ. എങ്കിലും അതിൽ അഭിമാനം കൊണ്ടു. എന്നിട്ട് അത് ദുര്യോധനെ കാണിച്ചു കൊടുത്തു. അതാണ് തലയും കൊണ്ടുപോയി. ഈ 5 തല കൊണ്ട് കാണിച്ചു കൊടുത്തപ്പോൾ ദുര്യോധനൊട്ടും സമ്മതമായില്ല. അപ്പം അതുകൊണ്ട് അവനവനും ഗുണമുണ്ടായില്ല, ഈ ദുര്യോധനനും അത് ഇഷ്ടമായില്ല. അപ്പൊ രണ്ടുപേർക്കും ആവശ്യമില്ല. അങ്ങനെ ഒരു മട്ടായി പോയി ഈ വധം. അതുകൊണ്ട് ന ഭർത്തുഹു ന ആത്മനഹ ച അർത്ഥേ, അതിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലായിരുന്നു ഈ വധം ചെയ്തത്. അതുകൊണ്ട് ശിക്ഷാർഹനാണ്. യഹ അഹൻ, ആരാണോ ഇങ്ങനെ വധിച്ചത് അവനെ. ഇനി അത് എങ്ങനെയാ വധിച്ചത്? സുപ്താൻ, ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള കുട്ടികളെ, ശിശൂൻ ആണ്, ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള കുട്ടികളെയാണ്, ശിശൂൻ ആണ്. വൃഥ, ഒരാവശ്യമില്ലാണ്ടെയാണ്. വൃഥ, ഒരാവശ്യമില്ല, വെറുതെ. തത്ര ആഹ അമർഷിതഃ ഭീമഃ തസ്യ ശ്രേയാൻ വധഃ സ്മൃതഃ. ന ഭർത്തുഃ ന ആത്മനഃ ച അർത്ഥേ യഹ അഹൻ സുപ്താൻ ശിശൂൻ വൃഥ. ഇവിടെ പദച്ഛേദം വളരെ കൂടുതലാണ്. അനവധി വാക്കുകളെ കൊണ്ടാണ് ഈ ശ്ലോകം ഉണ്ടാക്കിയത്.
തത്ര ആഹ അമർഷിത, തത്ര ആഹ അമർഷിത ഭീമ തസ്യ ശ്രേയാൻ വധ സ്മൃത ന ഭർത്തു ന ആത്മന ച അർത്ഥേ യഃ അഹൻ സുപ്താൻ ശിശൂൻ വൃഥ. ഇങ്ങനെ പദച്ഛേദം. തത്ര അമർഷിതഃ ഭീമഃ ആഹ യഹ സുപ്താൻ ശിശൂൻ ഭർത്തുഃ ആത്മനഃ ച അർത്ഥേ ന വൃഥാ അഹൻ തസ്യ വധഃ ശ്രേയാൻ ഇതി സ്മൃതഃ അപി ഉവാച. സ്മൃതിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്വയം ഇങ്ങനെ: അവിടെ ആരാണോ ക്രോധിച്ചിരിക്കുന്നത് ആ ഭീമൻ ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള കുട്ടികളെ രാജാവിന് ആവശ്യമില്ല, സ്വാമിക്ക് ആവശ്യമില്ല, അതേപോലെ തനിക്ക് ആവശ്യമില്ല. ഈ വധിക്കുക എന്ന തെറ്റ് ചെയ്ത തനിക്ക് ആവശ്യമില്ല, അശ്വത്ഥാമാവിന് ആവശ്യമില്ല. അങ്ങനെ വൃഥ, ഒരു ഉപയോഗമില്ലാത്ത വെറുതെ ഈ പ്രവൃത്തി ചെയ്തത്. അതെന്താ പ്രവൃത്തി ചെയ്തത്? ഈ കുട്ടികളെ, ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ വധിച്ചു എന്നതാണ്. അവന്റെ വധം ഒരാൾ ചെയ്യുകയാണെങ്കിൽ അത് അയാൾക്ക് ശ്രേയസ്സാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, സ്മൃതി പറഞ്ഞിട്ടുണ്ട്, ശ്രുതി പറഞ്ഞിട്ടുണ്ട്, ഗുരുക്കന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവനെ വധിക്കുക തന്നെ വേണം, അശ്വത്ഥാമാവിനെ വധിക്കണം എന്നാണ് എന്റെ അഭിപ്രായം എന്ന് ഭീമൻ ഉറപ്പിച്ചു പറഞ്ഞു. തത്രാഹ അമർഷിതോ ഭീമസ്തസ്യ ശ്രേയാൻ വധ സ്മൃത ന ഭർത്തുർനാത്മനശ്ചാർത്ഥേ യോഹൻ സുപ്താൻ ശിശൂൻ വൃഥാം നിശമ്യ ഭീമഗതിതം ദ്രൗപദ്യാശ്ച ചതുർഭുജ ആലോക്യ വന്ദനം സഖ്യുരിതമാഹ ഹസന്നിവ. ഭീമഗതിതം, ഭീമൻ പറഞ്ഞതിനെയും, ദ്രൗപദ്യാഹ ച, ദ്രൗപദിയുടെ ഈ വാക്കിനെയും, നിശമ്യ കേട്ടിട്ട്, നിശമ്യ കേട്ടിട്ട്, നിശാമ്യ കണ്ടിട്ട്, ഒരു ദീർഘമായ കണ്ടിട്ട് എന്നാണ്. നിശമ്യ കേട്ടിട്ട്, ചതുർഭുജ, അപ്പോൾ ആ നാല് കൈകളോട് കൂടിയതായിട്ടുള്ള ശ്രീകൃഷ്ണൻ, സഖ്യുഹു സഖാവിന്റെ അർജുനന്റെ ഈ വദനം, അർജുനന്റെ ആ മുഖം അങ്ങോട്ട് നോക്കിയിട്ട്, ആലോക്യ ഹസൻ ഇവ ഇങ്ങനെ ചിരിക്കുന്നവനെ പോലെ, ഇതും ആഹ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഭീമനെ നോക്കി ചിരിച്ചു, യുധിഷ്ഠിരനെ നോക്കി ചിരിച്ചു, പിന്നെ ഈ ഭാവി പറയുക അങ്ങനെ ഒരു സഹദേവന്, അപ്പൊ സഹദേവനെ നോക്കിയിട്ട് ചിരിച്ചു, അതേപോലെ അർജുനെ നോക്കിയിട്ടും ചിരിച്ചു എന്നതാണ്. പാഞ്ചാലിയെ നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ കൃഷ്ണന്റെ ചിരി വല്ലാത്ത അർത്ഥമാണ് കൃഷ്ണന്റെ ചിരിക്കേ. അപ്പോൾ ഇവിടെ കൃഷ്ണനെ നോക്കിയിട്ട്, കൃഷ്ണൻ അർജുനനെ നോക്കിയിട്ട് ചിരിച്ചു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞതെന്നല്ലേ, അത് അടുത്ത ശ്ലോകത്തിലാണ്. നിശമ്യ ഭീമഗതിതം, നിശമ്യ നല്ലോണം കേട്ടു, എന്ത്? ഭീമഗതിതം ഭീമനാൽ പറയപ്പെട്ടത്, ദ്രൗപദ്യാഹ ച ദ്രൗപദിയുടേതും കേട്ടു. ദ്രൗപദി പറഞ്ഞു എന്ത്? അശ്വത്ഥാമാവിനെ കൊല്ലണം. ഭീമൻ പറഞ്ഞു അശ്വത്ഥാമാവിനെ കൊല്ലുക തന്നെ വേണം. അർജുനൻ പറഞ്ഞു എന്ത്?
പാഞ്ചാലി പറഞ്ഞു അശ്വത്ഥാമനെ കൊല്ലണ്ട, ഭീമൻ പറഞ്ഞു അശ്വത്ഥാമാവിനെ കൊല്ലണം. അപ്പൊ അർജുനന്റെയും ഉദ്ദേശം എന്താ? കൊല്ലണ്ട എന്നതാണ്. അതുകൊണ്ടാണ്. അപ്പോ ചതുർഭുജനായിട്ടുള്ള ആ ശ്രീകൃഷ്ണൻ ആലോക്യ എന്ത് വദനം, ഓരോരുത്തരുടെയും മുഖം നോക്കി, അർജുനന്റെ മുഖം പ്രത്യേകമായിട്ട് നോക്കി. എന്നിട്ടോ നല്ലോണം ഒന്ന് ചിരിച്ചു. സഖ്യുഹു സഖാവാണേ. അപ്പോ സമാന ഖ്യായത ഇരിക്കുന്ന ഒരേപോലെ വിചാരം ചെയ്യുക, ഒരേപോലെ ഖം എന്ന് വെച്ചാൽ ഇന്ദ്രിയം എന്നാണ്. അപ്പോൾ ഇന്ദ്രിയത്തിന്റെ മനസ്സ്, ഇന്ദ്രിയം, ഇതിന്റെ പ്രവർത്തനം ഏറെക്കുറെ ഒരുപോലെ ആവണം. അങ്ങനെയൊക്കെ ആയാലേ സഖാവൊക്കെ ആവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഈ സഖാവായിട്ടുള്ള ഈ അർജുനനോട് ഞാൻ വിചാരിക്കുന്നത് തന്നെയാണോ അർജുന നീ വിചാരിക്കുന്നത്? അതാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ സഖ്യുഹു ഇതം ആഹ, ഇപ്രകാരത്തിൽ ആ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു. ഹസൻ നിവ, കുറച്ച് ഒന്ന് ചിരിച്ചിട്ട്. എന്തൊക്കെ ചിരി? അവിടെ കളിയാക്കി ചിരിക്കലാവാം, നിനക്ക് ധർമ്മം സ്വയമേവ നിശ്ചയിക്കാൻ കഴിയുമോ എന്നുള്ള പരീക്ഷയാവാം, ഇങ്ങനെ പലതും ഉണ്ട് കേട്ടോ. ആ ചിറിയിൽ കുറച്ചല്ല, നീതിന്യായം നടത്തുമ്പോൾ നീ രാജാവ് തന്നെയാണ്, നീ ജ്ഞാനിയാണോ? ഇവിടെ ധർമ്മം പഴയ്ക്കോ? ധർമ്മപുത്രരുടെ അനിയനാ നീയേ, അപ്പൊ അതുകൊണ്ട് ധർമ്മം പഴയ്ക്കോ? എന്റെ സഖാവാ, ഞാൻ ധർമ്മമേ ചെയ്യുള്ളൂ, അപ്പോൾ ആ ധർമ്മത്തിനനുസരിച്ച് വരുമോ? പലതും ഉണ്ട് അവിടെ ഈ സഖാവ് എന്നുള്ള അർത്ഥത്തിലേ. യുധിഷ്ഠിരനെ സഖാവായിട്ട് കണക്കാക്കിയിട്ടില്ല, ഭീമനെ ഇല്ല, നകുല സഹദേവന്മാരെ ഇല്ല, പാണ്ഡവരെന്നെയാ, പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടും രണ്ടാണ്. അപ്പോ നിശമ്യ ഭീമഗതിതം ദ്രൗപദ്യാഹ ച ചതുർഭുജ ആലോക്യ വദനം സഖ്യുഹു ഇദം ആഹ ഹസൻ ഇവ. അവിടെ ഹസൻ ഇവ ഒരു ചില്ലിയും ഒരു ഇകാരമേ ഉള്ളൂ. അവിടെ ഹസന്നിവ എന്നാണ്, രണ്ട് നകാരം അവിടെ ഉണ്ടാവും. ഈ രണ്ട് നകാരത്തില് ഒന്നര നകാരം പോവും. ഹസൻ ഇവ അത്രയേ ഉള്ളൂ. ചില സമയങ്ങളിൽ അങ്ങനെയല്ല വരിക, വേറെ നകാരം അവിടെ പ്രത്യക്ഷമായിട്ട് വരും. നിശമ്യ ഭീമഗതിതം ദ്രൗപദ്യാശ്ച ചതുർഭുജാലോക്യ വദനം സഖ്യുരിതമാഹ ഹസന്നിവ. ഭീമഗതിതം ദ്രൗപദ്യാഹ ച നിശമ്യ ചതുർഭുജഃ സഖ്യുഹു വദനം ആലോക്യ, സഖ്യുഹു വദനം ആലോക്യ ഹസന്നിവ ആ ഇതം ആഹ, ഹസന്നിവ ഇതം ആഹ, ഇങ്ങനെ അന്വയം. എന്താ ഭഗവാൻ പറഞ്ഞത്? നിശമ്യ ഭീമഗതിതം ദ്രൗപദ്യാശ്ച ചതുർഭുജ ആലോക്യ വദനം സഖ്യുരിതമാഹ ഹസന്നിവ. ശ്രീ ഭഗവാനുവാച. 53-ാമത്തെ ശ്ലോകം. ബ്രഹ്മബന്ധുർന ഹന്തവ്യ ആതതായീവ ധാർഹണ മയൈവോഭയമാംനാഥം പരിപാഹ്യനുശാസനം. അപ്പൊ ഭഗവാൻ ചില നിയമങ്ങളെ പറയാണ്. ഭഗവാൻ പറയുന്ന ഒക്കെ നിയമമാണ്. ബ്രഹ്മബന്ധുഹു, ബ്രാഹ്മണൻ ദുഷിച്ചവനാണ് എങ്കിലും, ബ്രഹ്മബന്ധുഹു അപി, ബ്രഹ്മബന്ധുരപി, ബ്രഹ്മബന്ധു ന ഹന്തവ്യ, കൊല്ലാൻ പാടില്ല.
ബ്രാഹ്മണനാണ്, ബ്രാഹ്മണ വിധിക്ക് വിപരീതമാണ് ചെയ്യുന്നത് എങ്കിലും ആ ബ്രാഹ്മണനെ വധിക്കാൻ പാടില്ല. ന ഹന്തവ്യ ആതതായി. ഇനി മാത്രമല്ല, തന്നെ കൊല്ലാനാണ് ഈ ആയുധമെടുത്ത് വരണമെന്ന് കൂട്ടുക, അങ്ങനെയാണെങ്കിലും അദ്ദേഹത്തിന് എന്താ ചെയ്യേണ്ടത്? നമസ്കരിക്കുകയേ പാടൂന്നാ. ഇനി ആതതായി ആയിട്ട് ആര് വന്നാലും ശരി വധാർഹണ, അദ്ദേഹത്തിന് വധമാണ് ശിക്ഷയായിട്ട് കൊടുക്കേണ്ടത്. നമ്മളെ കൊല്ലാൻ ഒരാൾ വരുമ്പോൾ അത് ആരെ എന്ന് നോക്കണ്ട, ആ ആളെ ജയിക്കാൻ, വധിക്കാൻ വേണ്ടച്ചാൽ വധിക്കാം. അങ്ങനെ ഒരു നിയമമുണ്ട്. കൊല്ലാനാണ് വരുന്നത് എങ്കിൽ വധിക്കണം എന്നാ. അപ്പം അതൊരു വല്ലാത്ത നിയമമാണ്. ഇന്നിപ്പോൾ അത് പറ്റില്ല. ഇന്നത്തെ നിയമത്തിൽ അത് പറയണില്ല. ഒന്നും ഓടിക്കോളുക, അല്ലെങ്കിൽ വധിക്കപ്പെട്ടോളുക, അത്രേ. അപ്പോൾ ആതതായി വധാർഹണ, ഇങ്ങനെ കൊല്ലാൻ വരുന്ന ഒരാള് വധത്തിന് അർഹതയുള്ളയാളാണ്. ഇനി ഉഭയം, ഇത് രണ്ടും മയാ ഏവ ആംനാഥം, എൻ്റെ വാക്കിനാൽ വേദത്തിൽ ഞാൻ പറയപ്പെട്ടതാ. ബ്രഹ്മബന്ധു ന ഹന്തവ്യ ആതതായി വധാർഹണ, രണ്ടും ഞാൻ പറഞ്ഞതാ. ബ്രാഹ്മണ വിരോധികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ വധിക്കുക തന്നെയാണ് വേണ്ടത്. ബ്രാഹ്മണ ബന്ധു ആണെങ്കിൽ കൂടി അവരെ വധിക്കരുത്. ബ്രാഹ്മണ്യം നിഷേധിക്കപ്പെട്ട, ബ്രാഹ്മണ്യം ചെയ്യാത്തതായിട്ടുള്ള ആ കുലത്തിൽ ജനിച്ചിട്ട് വിപരീതം ചെയ്യുക, അങ്ങനെയുള്ള ആളുകളാണ് ആണെങ്കിലും അവരെ നമസ്കരിക്കുകയേ പാടൂ, അവോയ്ഡ് ചെയ്യുകയാണ് വേണ്ടത്. അവരെ വധിക്കരുതെന്ന ഹന്തവ്യ. ബ്രഹ്മബന്ധുഹു അഭി ന ഹന്തവ്യ. അതേപോലെ തന്നെ ആതതായി വധാർഹണ, ഇനി ആയുധം എടുത്തിട്ട് ഒരാൾ വരികയാണെങ്കിൽ അയാളെ കൊല്ലുക തന്നെ വേണം, ബ്രാഹ്മണനാന്ന് നോക്കണ്ട എന്ന. ഇത് രണ്ടും ശരിയാവണം. ഇത് രണ്ടും ഞാൻ പറഞ്ഞ വാക്കാ, എൻ്റെ നിയമ, ഞാൻ വേദത്തിൽ പറഞ്ഞതാ. അതുകൊണ്ട് നീ എപ്രകാരത്തിലാണോ ഇതിനെ കാണുന്നത് നിന്റെ ഇഷ്ടം പോലെ യഥേച്ഛസി തഥാ കുരു. ബ്രഹ്മബന്ധു അപി ന ഹന്തവ്യ ആതതായി ബ്രാഹ്മണ അപി വധാർഹണ. ഇത് രണ്ടും ഞാൻ പറഞ്ഞതാ. അവിടെയാണ് അപ്പോൾ വല്ലാത്ത പ്രശ്നമായി. ബ്രാഹ്മണൻ വളരെ ചീത്ത സ്വഭാവമുള്ള ആളാണ് എങ്കിലും അയാളെ വധിക്കണ്ട. അതേപോലെ ആയുധമെടുത്തിട്ട് നമ്മളെ ഒരാൾ കൊല്ലാൻ വരുമ്പോൾ അയാളെ വധിക്കുക തന്നെ ചെയ്യാം, അതിന് വിരോധവുമില്ല. ഉഭയം ഏവ ആംനാദം അനുശാസനം പരിപാഹി. ഈ രണ്ടും എൻ്റെ അനുശാസനങ്ങളാണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ശാസനത്തിനെയാണ് അനുശാസനം എന്ന് പറയുക. അനു എന്നുള്ളത് തുടരെ തുടരെ എന്നുള്ള ആ ഒരു അർത്ഥത്തിലാണ് വരിക. അപ്പോൾ അനുശാസനം, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതായിട്ടുള്ള ഈ കാര്യം, ഇതിനെ ഉറപ്പിക്കാനാണ് പല കഥകളൊക്കെ പറയണത്. അപ്പോൾ രണ്ടും ഉഭയം അപി ഉഭയം ഏവ ആംനാദം, രണ്ടും വേദത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അനുശാസനം പരിപാഹി, ഈ അനുശാസനത്തെ, എൻ്റെ ശാസനത്തെ, കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പറയുന്ന ഈ നിയമത്തെ, ഇതിൻ്റെ ഒരു ആജ്ഞയാണ്. ഈ ആജ്ഞയെ പാലിക്കുകയും വേണം. പരിപാഹി ഇപ്പം എന്ന് പ്രത്യേകം പറഞ്ഞു.
ശ്രീ ഭഗവാൻ വാച, ശ്രീകൃഷ്ണൻ പറയാണ്, ബ്രഹ്മബന്ധു ന ഹന്തവ്യ ആതതായി വധാർഹണ മയാ ഏവ ഉഭയം ആംനാദം പരിപാഹി അനുശാസനം. ബ്രഹ്മബന്ധു ബ്രാഹ്മണന്റെ വിരോധി, ബ്രാഹ്മണനായിട്ട് ജനിക്കുകയും ചെയ്തു, എന്നിട്ട് അതിന് വിപരീതം ചെയ്യുകയും ചെയ്യുക, അങ്ങനെയുള്ള ആരാണ് ബ്രഹ്മബന്ധു. ന ഹന്തവ്യ, അയാൾ വധിക്കപ്പെടേണ്ട ആളല്ല. ബ്രാഹ്മണനായിട്ട് ജനിച്ചിട്ട് വിപരീതം ചെയ്യുമ്പോൾ അയാളെ വധിക്കണ്ട, നമസ്കരിച്ചിട്ട് മാറിപ്പോവുക, അവോയ്ഡ് ചെയ്യുക. പിന്നെയോ ആതതായി വധാർഹണ, ആയുധമെടുത്ത ഒരാളെ ഇങ്ങോട്ട് കൊല്ലാൻ വരികയാണെന്ന് വെച്ചാൽ അയാളെ വധിക്കുകയും വേണം. നമ്മളെന്താ ചെയ്യേണ്ടത്? ബ്രാഹ്മണനാണെങ്കിൽ അയാളെ നമ്മളെ കൊല്ലാൻ വരികയാണെന്ന് വെച്ചാൽ നമ്മൾ ഓടിപ്പോവുക. എത്രത്തോളം ഓടിപ്പോകാൻ പറ്റുമോ, ഒളിക്കാൻ പറ്റുമോ അങ്ങനെ, അല്ലെങ്കിൽ അയാളെ താൽക്കാലികമായിട്ട് തടയാൻ പറ്റുമോ, അതിനുള്ള സൂത്രങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ രക്ഷപ്പെടുകയാണ് വേണ്ടത്. മയാ ഏവ ഉഭയം ആംനാദം, എന്നാൽ തന്നെയാണ്, മയാ ഏവ എന്നാൽ തന്നെയാണ്, ഉഭയം ഈ രണ്ട് നിയമങ്ങളും, ആംനാദം വേദത്തിൽ, ആംനാദം വേദത്തിൽ എന്നാണ്, വേദത്തിൽ പറയപ്പെട്ടത്. അത് രണ്ടും പരിപാഹി, അത് പാലിക്കുക തന്നെ വേണം അർജുന. അനുശാസനം എന്നാൽ പറയപ്പെട്ടതായിട്ടുള്ള അനുശാസനമാണ്, അത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പറയുന്ന നിയമമാണ്, അതുകൊണ്ട് അത് പാലിക്കണം. ശ്രീ ഭഗവാനുവാച ബ്രഹ്മബന്ധുർന ഹന്തവ്യ ആതതായി വധാർഹണ മയൈവോഭയമാംനാദം പരിപാഹ്യ അനുശാസനം. ഇങ്ങനെ 53-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. ഏഴാമത്തെ സ്കന്ധം, പ്രഥമ സ്കന്ധം ഏഴാമത്തെ അധ്യായം 51, 52, 53, അങ്ങനെ മൂന്ന് ശ്ലോകങ്ങളാണ് ഇപ്പോൾ. 50, 51, 52, 53, നാല് ശ്ലോകങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ശ്രീ ഗുരുവായൂരപ്പ നാരായണ.